Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നൊരു അടിപൊളി ടേസ്റ്റുള്ള മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഉള്ളി മുളകൊക്കെ കുത്തി വറുത്തിട്ടിട്ടുള്ള അടിപൊളി മധുരക്കിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ഒരു മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മധുരക്കിഴങ്ങെന്നും ച ചക്കരക്കിഴങ്ങെന്നൊക്കെ പറയും ഇതിന്. ഒന്ന് തൊലി കളഞ്ഞ് വയ്ക്കാം. ഒരു അര കിലോ ഉള്ളൊരു മധുരക്കിഴങ്ങാണിത് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു മധുരക്കിഴങ്ങാണ്. ഇത്രയും മതി ഞങ്ങൾക്ക്. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണിത്. അപ്പോൾ അത് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മധുരക്കിഴങ്ങ് എങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. വെറുതെ പുഴുങ്ങി കഴിക്കണതും അതേപോലെ തന്നെ ഉപ്പേരി വെച്ച് കഴിക്കണതൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീമറിലൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ സ്റ്റീമറിലാണിത് വേവിക്കുന്നത് കേട്ടോ. കുക്കറിൽ വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങോട്ട് ഉടഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ഉടയാൻ പാടില്ല. ഇതിങ്ങനെ ഇതേ സൈസിൽ കിട്ടണം നമുക്ക്. ഇനി പൊടിച്ചെടുക്കണത്. അപ്പോൾ ഞാനതവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉള്ളി, മുളക്, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാം. വല്ലാതെ പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ഓരോ കഷ്ണങ്ങളും കടിക്കാനായിട്ടുള്ള ആ ഒരു തരത്തിൽ പൊടിച്ചാൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കാന്താരി മുളകും പിന്നെ കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി അതാണ് എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഇപ്പം മധുരക്കിഴങ്ങ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. എല്ലാവരും ഇത് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നമ്മളെ ഹെൽത്തിന് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് മധുരക്കിഴങ്ങ്. ഇതേ രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, ഒറ്റ കറക്കം കറക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് കടുക് പൊട്ടി കഴിഞ്ഞിട്ട് ഉള്ളി മുളകൊക്കെ ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച ഉള്ളി മുളക് ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയും. പിന്നെ മൂത്ത് വരുമ്പോൾ രണ്ട് പിടി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ലെങ്ത്ത് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നാളികേരം ഇട്ട് കൊടുക്കുന്നതൊന്നും വീഡിയോ വന്നിട്ടില്ല. അപ്പം ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നാളികേരമൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പം മധുരക്കിഴങ്ങ് പൊടിച്ച് വെച്ചിട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ പുഴുങ്ങിയിട്ടാണല്ലോ കഴിക്കുന്നത് ഇത്. അപ്പം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിപ്സായിട്ടും ഉണ്ടാക്കുന്നുണ്ട് ഇത്, അതും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ മധുരക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. ചായക്കും ചോറിനൊക്കെ എടുക്കാൻ പറ്റുന്നൊരു ഉപ്പേരിയാണ്. Thank you.